ഏവർക്കും ചാന്ദ്രദിന ക്വിസ് 2024-ലേക്ക് സ്വാഗതം. ഒന്നാമത്തെ ചോദ്യം, ലോകത്തിൽ ആദ്യമായി ഒരു കൃത്രിമ ഉപഗ്രഹം വിക്ഷേപിച്ച രാജ്യം ഏതാണ്? സോവിയറ്റ് യൂണിയൻ അഥവാ USSR. Sputnik 1 എന്നാണ് ആദ്യ കൃത്രിമ ഉപഗ്രഹത്തിൻ്റെ പേര്. അടുത്ത ചോദ്യം, ലൈക്ക സഞ്ചരിച്ച റോക്കറ്റ് ഏതാണ്? മനുഷ്യന് മുന്നേ ബഹിരാകാശ സഞ്ചാരം നടത്തിയ ജീവിയാണ് ലൈക്ക എന്ന പട്ടിക്കുട്ടി. പട്ടിക്കുട്ടി എന്ന് പറയാൻ വേണ്ടി കാരണം പെൺപട്ടിയായിരുന്നു, അതുകൊണ്ടാണ്. ലൈക്ക സഞ്ചരിച്ച ബഹിരാകാശ വാഹനത്തിൻ്റെ പേരെന്താണ്? സ്പുട്നിക് 2. 1957 നവംബർ 3-നാണ് സ്പുട്നിക് 2 എന്ന ബഹിരാകാശ വാഹനത്തിൽ ലൈക്കയെ ബഹിരാകാശത്തിലേക്ക് വിട്ടത്. അപ്പോൾ ലൈക്കയുടെ ഭാരം 6 കിലോഗ്രാം ആയിരുന്നു. അടുത്ത ചോദ്യം, ലൈക്കയുടെ സ്മാരകം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? മോസ്കോ. ലൈക്ക എന്ന പേരിൽ ഒരു നോവൽ എഴുതിയ മലയാള സാഹിത്യകാരൻ ആരാണ്? ഒരു ക്ലൂ തരാം. അദ്ദേഹം ISROയിലെ ഒരു ശാസ്ത്രജ്ഞൻ കൂടിയാണ്. അദ്ദേഹത്തിൻ്റെ പേര് VJ James. Yuri ഗഗാറിനെ ബഹിരാകാശത്ത് എത്തിച്ച വാഹനത്തിൻ്റെ പേരെന്താണ്? വോസ്റ്റോക്ക് 1. 1961 ഏപ്രിൽ 12-നാണ് ബഹിരാകാശത്തേക്ക് യാത്ര തിരിച്ചത്. അടുത്ത ചോദ്യം, വോസ്റ്റോക്ക് 1-ൻ്റെ രൂപകൽപ്പന നിർവഹിച്ചത് ആരാണ്? Sergei Korolev. Yuri Gagarin ബഹിരാകാശത്ത് പോകുന്നതിന് മുമ്പ് തൻ്റെ ഭാര്യയ്ക്ക് എഴുതിയ കത്തിൽ പരാമർശിച്ച സുപ്രധാന വിഷയം എന്തായിരുന്നു? താൻ തിരികെ വരാൻ സാധ്യതയില്ല എന്നാണ് അദ്ദേഹം കത്തിലെഴുതിയത്. ഗഗാറിൻ ഭൂമിയെ കണ്ടപ്പോൾ ആദ്യമായി പറഞ്ഞതെന്ത്? I see earth, it is so beautiful. ഞാൻ ലോകം കണ്ടു, ഇത് വളരെ മനോഹരമായിരിക്കുന്നു എന്നായിരുന്നു. അദ്ദേഹം യാത്ര പോകുമ്പോൾ യാത്രയ്ക്ക് തിരഞ്ഞെടുക്കാൻ വേണ്ടി കാരണം അദ്ദേഹത്തിൻ്റെ പൊക്കമില്ലായ്മയായിരുന്നു എന്ന് പറയുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ പൊക്കം 1.57 മീറ്റർ ആയിരുന്നു. അദ്ദേഹം പുറപ്പെട്ട ബഹിരാകാശ വാഹനം വോസ്റ്റാക്ക് ചെറുതായതിനാൽ ചെറിയ ആളെയാണ് തിരഞ്ഞെടുത്തത് എന്നാണ് പറയാറ്. യൂറി ഗഗാറിൻ മരണപ്പെട്ടത് എങ്ങനെ? മിഗ് 15 ഫൈറ്റർ പ്ലെയിൻ അപകടത്തിലാണ് അദ്ദേഹം മരണപ്പെട്ടത്. ആദ്യമായി ബഹിരാകാശത്ത് പോയ അമേരിക്കക്കാരൻ ആരായിരുന്നു?
Alan Shepard. അടുത്ത ചോദ്യം, ചാന്ദ്ര പര്യവേഷണവും ചാന്ദ്ര പര്യടനവും ലക്ഷ്യമാക്കി US ആരംഭിച്ച പദ്ധതിയുടെ പേരെന്തായിരുന്നു? അപ്പോളോ പദ്ധതി. സൂര്യദേവൻ അപ്പോളോയുടെ പേരിനെ അനുസ്മരിപ്പിച്ചുകൊണ്ടാണ് അപ്പോളോ എന്ന് ഈ പദ്ധതിക്ക് പേരിട്ടിരിക്കുന്നത്. അപ്പോളോ ബഹിരാകാശ പേടകവും സാറ്റേൺ വിക്ഷേപണിയും ഇതിൻ്റെ ഭാഗമായിരുന്നു. അടുത്ത ചോദ്യം, അപ്പോളോ 1 പരീക്ഷണ വിക്ഷേപണ സമയത്ത് അതിലുണ്ടായിരുന്ന 3 പേരും മരണപ്പെട്ടിരുന്നു. അവരുടെ പേര് എന്താണ്? Virgil Grissom, Edward White, Roger Chaffee എന്നിവരായിരുന്നു അന്ന് മരണപ്പെട്ടത്. അപ്പോളോ പദ്ധതിയിൽ അപ്പോളോ 1 മുതൽ അപ്പോളോ 17 വരെയുള്ള വിവിധ ബഹിരാകാശ സഞ്ചാരങ്ങൾ നടത്തിയിരുന്നു. അതിൽ അപ്പോളോ 11-ലാണ് മനുഷ്യനാദ്യമായി ചന്ദ്രനിലെത്താൻ കഴിഞ്ഞത്. അടുത്ത ചോദ്യം, അപ്പോളോ പദ്ധതിയുടെ പ്രാഥമിക രൂപരേഖ തയ്യാറാക്കപ്പെട്ടത് ആര് അമേരിക്കൻ പ്രസിഡന്റായിരുന്ന കാലത്താണ്? ഉത്തരം ഐസനോവർ. അടുത്ത ചോദ്യം, സോവിയറ്റ് യൂണിയൻ്റെ ബഹിരാകാശ പദ്ധതിയുടെ പേര് എന്താണ്? ലൂണ പദ്ധതി. ലൂണ എന്ന പദത്തിൻ്റെ അർത്ഥം ചന്ദ്രൻ എന്നാണ്. മനുഷ്യനെ ചന്ദ്രനിലെത്തിക്കുക എന്ന ദൗത്യം ഏറ്റവും കാര്യക്ഷമമായി ഏറ്റെടുത്ത അമേരിക്കൻ പ്രസിഡന്റ് ജോൺ എഫ് കെന്നഡിയാണ്. അദ്ദേഹം അമേരിക്കൻ കോൺഗ്രസിൽ നമുക്കിത് സാധിക്കും എന്ന് തന്നെ പ്രഖ്യാപിച്ചിരുന്നു. അപ്പോളോ പദ്ധതിയിലെ പ്രധാനപ്പെട്ട ഒരു കാൽവെപ്പായിരുന്നു അപ്പോളോ 8-ൻ്റെ വിക്ഷേപണം. ചന്ദ്രൻ്റെ 112 കിലോമീറ്റർ ദൂരത്ത് വരെ അവർ എത്തിയിരുന്നു. അതിലെ യാത്രക്കാർ Frank Borman, James Lovell, William Anders എന്നിവരായിരുന്നു. ചന്ദ്രനെ 10 പ്രാവശ്യം അവർ വലം വെക്കുകയുണ്ടായി. ചന്ദ്രൻ്റെ വിവിധ ചിത്രങ്ങൾ പകർത്തിക്കൊണ്ടാണ് അവർ ഭൂമിയിലേക്ക് വന്നത്. അടുത്ത ചോദ്യം, അപ്പോളോ 11-ലെ യാത്രികർ ഇറങ്ങേണ്ട സ്ഥലം നിർണയിച്ച അപ്പോളോ 10-ലെ ബഹിരാകാശ സഞ്ചാരികൾ ആരൊക്കെയായിരുന്നു? 3 പേരായിരുന്നു. Thomas P Stanford, Eugene A Cernan, John W Young. ഇനി പ്രധാനപ്പെട്ട ഒരു കാര്യം, ഒരു യുദ്ധമാണ് ശരിക്കും പറഞ്ഞാൽ ബഹിരാകാശ ഗവേഷണം തീവ്രകരമാക്കിയത്. അത് ഏത് യുദ്ധമാണ്? ശീതയുദ്ധം. അമേരിക്കയും സോവിയറ്റ് യൂണിയനുമാണ് ശീതയുദ്ധത്തിൽ പങ്കെടുത്തവർ. അപ്പോളോ 11 വിക്ഷേപിച്ചത് എവിടെ വെച്ചാണ്? ഫ്ലോറിഡയിൽ വെച്ചാണ്. 1969 ജൂലൈ 16-നാണ് വിക്ഷേപണം നടന്നത്. നീൽ ആംസ്ട്രോങ്, എഡ്വേർഡ് ആൽഡ്രിൻ എന്നിവർ ചന്ദ്രനിലിറങ്ങിയ ചാന്ദ്രപേടകത്തിൻ്റെ പേര് എന്താണ്? ഈഗിൾ എന്നാണ്. അവരിറങ്ങിയ സ്ഥലത്തിന് പറയുന്ന പേര് പ്രശാന്തിയുടെ സമുദ്രം എന്നായിരുന്നു. 21 മണിക്കൂറും 31 മിനിറ്റും അവർ ചന്ദ്രൻ്റെ ഉപരിതലത്തിൽ ചെലവഴിച്ചു.
ആ സമയം മൈക്കിൾ കോളിൻസ് കൊളംബിയ എന്ന വാഹനത്തിൽ അവരെ പ്രദക്ഷിണം ചെയ്യുകയായിരുന്നു. ജൂലൈ 24-ന് അവർ ഭൂമിയിൽ തിരിച്ചിറങ്ങി. 1969 നവംബർ 14-ന് അപ്പോളോ 12-ൽ യാത്ര ചെയ്ത് ഇറങ്ങിയ സ്ഥലം എവിടെയാണ്? കൊടുങ്കാറ്റുകളുടെ കടൽ എന്നാണ് ആ സ്ഥലത്തിൻ്റെ പേര്. ചാൾസ് കോൺറാഡ് എന്ന ബഹിരാകാശ സഞ്ചാരി എന്തിൻ്റെ പേരിലാണ് ഓർമ്മിക്കപ്പെടുന്നത്? ചന്ദ്രനിൽ ആദ്യമായി വീണു എന്നതിൻ്റെ പേരിലാണ്. ഭൂമിയേക്കാൾ ചന്ദ്രന് ആകർഷണബലം കുറവായതിനാൽ അവിടെ വീണാൽ എണീക്കുക പ്രയാസമാണെന്നാണ് കരുതിയിരുന്നത്. ഈ ധാരണ തിരുത്താൻ കോൺറാഡിന് ആയി. അപ്പോളോ 14-ൻ്റെ കമാൻഡർ അമേരിക്കയുടെ ഒരു മുൻ ബഹിരാകാശ സഞ്ചാരിയാണ്. അദ്ദേഹത്തിൻ്റെ പേരെന്താണ്? Alan Shepard. Apollo 11, 12 എന്നിവയിലെ യാത്രികർ ഇറങ്ങിയ ചന്ദ്രനിലെ നിരപ്പായ സ്ഥലത്തിൻ്റെ പൊതുവായ പേരെന്ത്? ഗലീലിയോ കടൽ. അടുത്ത ചോദ്യം, അപ്പോളോ 14-ലെ യാത്രികർ ഇറങ്ങിയത് ഫ്രാമൗറോ എന്ന കുന്നിൻ ചെരുവിലായിരുന്നു. ഫ്രാമൗറോ എന്ന് ആ കുന്നിന് പേര് വരാൻ കാരണമെന്താണ്? ഉത്തരം, പ്രാചീന കാലത്ത് അറിയപ്പെടുന്ന ഒരു ലോക ഭൂപടം ആദ്യമായി തയ്യാറാക്കിയത് ഫ്രാമൗറോ എന്ന പുരോഹിതനായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഓർമ്മയ്ക്കായിട്ടാണ് ആ പേര് വന്നത്. അടുത്ത ചോദ്യം, ആദ്യമായി ചാന്ദ്ര പര്യവേഷണം നടത്തിയ ബഹിരാകാശ ശാസ്ത്രജ്ഞൻ ആര്? അപ്പോളോ 17-ൽ യാത്ര ചെയ്ത ഹാരിസൺ എച്ച് ഷിമിറ്റ് എന്ന ശാസ്ത്രജ്ഞനാണ് അദ്ദേഹം. 1972 ഡിസംബറിൽ കെന്നഡി സ്പേസ് സെൻറ്ററിൽ നിന്നാണ് ഇവർ യാത്ര തുടങ്ങിയത്. അതിൻ്റെ മിഷൻ കമാൻഡർ യൂജിൻ എ സർനാൻ ആയിരുന്നു. അടുത്ത ചോദ്യം, അവസാനമായി ചന്ദ്രനിലൂടെ നടന്ന വ്യക്തി ആരാണ്? അപ്പോളോ 17-ൻ്റെ മിഷൻ കമാൻഡറായിട്ടുള്ള യൂജിൻ എ സർനാൻ. ഏറ്റവും പ്രായം കൂടിയ ചാന്ദ്രയാത്രികൻ ആരാണ്? Alan Shepard. 1958-ൽ സ്പേസിലേക്ക് പോകാൻ വേണ്ടി തിരഞ്ഞെടുക്കപ്പെട്ട അമേരിക്കയിലെ 7 പേർ അറിയപ്പെടുന്ന ഏത് പേരിലാണ്? Mercury men.